നാടൻ മാവായിരുന്നു ഇത്. ഞാനതിൻ്റെ മുകളിൽ കട്ട് ചെയ്തു. പിന്നെ ബ്രാഞ്ചുകളെല്ലാം വന്ന് പല ഇനം മാവിൻ്റെ കമ്പ് കൊണ്ടുവന്ന് ഞാൻ ഹൈബ്രിഡ് മാവിൻ്റെ കമ്പ് കൊണ്ട്, നാടൻ മാവായിരുന്നു, അതുകൊണ്ട് പുതിയ തരം നാടൻ മാവ് ആയിരുന്നു. പലതരം ബ്രാഞ്ചുകൾ കട്ട് ചെയ്തു, ഗ്രാഫ്റ്റ് ചെയ്തു. ഇവിടെ വെച്ച് കട്ട് ചെയ്തു. ബ്രാഞ്ചുകൾ വന്നു. ഫസ്റ്റ് വന്ന ബ്രാഞ്ചാണിത്. ഇതിനെ ഇവിടെ ബി
ഇതാണ് ഫസ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത വി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതുമ്മൽ
അപ്പോൾ അത് നല്ല
ഞാനൊരു എട്ട് തരം മാവ് ഇതിന്മേൽ ഗ്രാഫ്റ്റ് ചെയ്തു. എട്ട് തരം മാങ്ങ ഇത് അവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്രീ വി ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഇവിടെ
സെക്കൻഡ് ബ്രാഞ്ചിൽ ഇത് ചെയ്തതാണ്. സെക്കൻഡാണ് ഇവിടെ ചെയ്തത്, ഇതിന്മേൽ ചെയ്തത്.
വേറെ ആ ഹൈബ്രിഡ് മാവിനെ കട്ട് ചെയ്തു. നാടൻ മാവിലാണ് ചെയ്തത്. ഇവിടെ കട്ട് ചെയ്ത നാടൻ മാവ് ടേസ്റ്റില്ലാത്ത മാങ്ങയായിരുന്നു.
ഈ കമ്പിൽ ഇവിടെ രണ്ട് രണ്ടെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തു.
ഇതിൽ രണ്ടെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തു.
സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഈ കമ്പിൽ രണ്ടെണ്ണം സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തു.
ഇത്
ഇത് ഇവിടെ ഞാൻ ഇതാ ഇവിടെ ഈ മിൽട്ടൺ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആളെ എൽ എൽ ഷേപ്പ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. രണ്ട് സൈഡിലും എൽ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ കണ്ടതായിരുന്നു. അപ്പോൾ മൂപ്പരത് ഇവിടെ ഞാൻ
പിന്നെ ഇവിടെ ഇതാ ഒരു സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തേക്കണ്. വല്ല കമ്പായി വളർന്നു. ഇവിടെ ഒരു വി ഗ്രാഫ്റ്റ്, ഇതാ ഇവിടെ ഒരു വി ഗ്രാഫ്റ്റ്, അതും വളർന്നു, വലിയ കമ്പ് ഇതാ പോയി ഇങ്ങോട്ട് വളർന്നു വലുതായി. ഈ മാവുമ്മലെ ബ്രാ കട്ട് ചെയ്തതിന് ശേഷം വന്ന ബ്രാഞ്ചിലെല്ലാം പലതരം എട്ട് തരം മാവുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചു. എട്ട് തരം മാവുകൾ. പിന്നെ ഇവിടെ ഒരു കമ്പ്, ഒരു ഫസ്റ്റ് രണ്ടാം സെക്കൻഡ് ഗ്രാഫ്റ്റ് ചെയ്ത മാവിൻ്റെ കമ്പിൽ വീണ്ടും ഞാൻ ഗോലക്ക് മാവിൻ്റെ ഒരു കമ്പ് ഇവിടെ വി ഗ്രാഫ്റ്റ് ചെയ്തു. സക്സസ് ആണ്. ഇത് കണ്ടോ, മഴയായിട്ട് അതിൻ്റെ ഇലകളെല്ലാം വണ്ട് തിന്ന് നശിപ്പിച്ചിരിക്കുന്നു. ഇതാണ് ആ ഗോലക്ക് മാവിൻ്റെ വി ഗ്രാഫ്റ്റ് ചെയ്തത്. സക്സസ് ആണ്. ഇതാ ഇതുണ്ടല്ലേ, നല്ലൊരു രണ്ട് ബ്രാഞ്ച് വന്നാണ്.
വി ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഓലക്ക് ആദ്യം രണ്ടാമത്തെ ബ്രാഞ്ചിൽ മുകളിൽ ഞാനൊരു രണ്ടാമത്തെ ബ്രാഞ്ചാണിത്. അതിൻ്റെ ഒരു കമ്പിലാണ് ഇത് ബഡ് ചെയ് ഗ്രാഫ്റ്റ് ചെയ്തത്.
ഇത് മിൽട്ടൺ ചേട്ടൻ്റെ രീതിയിൽ ചെയ്തതാണ്. ഇതുപോലെ ഇതാ ഈ കമ്പിൽ, ഈ ചെറിയ കമ്പിൽ എൽ ഷേപ്പ് ഗ്രാഫ്റ്റ്. ഇത് കൊളംബോ മാവാണ് ചെയ്തിട്ടുണ്ട്.
എൽ ഷേപ്പിൽ, എൽ ഷേപ്പ് രീതി.
ഇതൊരു കോശേരി മാവാണിത്. കോശേരി മാവ് ഇപ്പോൾ കായ് കായ്ക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷം കായ്ച്ചു. കഴിഞ്ഞ വർഷം കായ്ച്ചില്ല, ഇനി അടുത്ത വർഷം കായ്ക്കുമെന്ന് വിചാരിക്കുന്നത്. നല്ല കായ പിടിച്ചിരുന്നു. നല്ല മാ മാങ്ങയാണ്. വലിയ ഒരു കിലോനൊക്കെ തൂക്കം വരുന്ന, എണ്ണൂറ് ഗ്രാമൊക്കെ തൂക്കം വരുന്ന മാവാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.